ഇരിട്ടി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറി ഷോ ആരംഭിച്ചു. മിസ് കേരള സുവർണ ബെന്നി ഉദ്ഘാടനം ചെയ്തു.
സോ ജ്വല്ലറീസ് എന്ന് പറയുമ്പം, whether it's gold or diamond, it's an emotion. ഇപ്പം ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് മലബാറിന്റെ തന്നെ പ്രീഷ്യസ് സെറ്റ് ആണല്ലേ? ഈ വെയർ ചെയ്ത് നമ്മളിപ്പോൾ ലൈറ്റ് വെയിറ്റ്, ഇപ്പം സർ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഈ ന്യൂ ജനറേഷൻ അല്ലെങ്കിൽ യങ്ങസ്റ്റ് ആയിട്ടുള്ള ആളുകൾ ഭയങ്കര ഹെവി മെറ്റൽ അങ്ങനെയൊന്നും നമ്മൾ അധികം അങ്ങനെ പ്രിഫർ ചെയ്യില്ല. കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പ്രിഫറൻസ്, അല്ലെങ്കിൽ നമ്മളടക്കം എപ്പോഴും ചൂസ് ചെയ്യുന്നത് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ആണ്. ഭയങ്കര പ്രൗഡായിട്ടാണ് ഞാൻ ഈ മൊമെന്റിൽ ഇവിടെ നിൽക്കുന്നത്. Because നമ്മുടെ നാട്ടില് മലബാറിന്റെ പേര് 11 കൺട്രീസോളം ഉയർത്തി ഇങ്ങനെ നമ്മൾ നിൽക്കുകയാണ് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഇന്ന് light weight jewellery show begin ചെയ്യാനായിട്ട്. സോ ഇന്ന് ഈ ഷോ ഇവിടെ ബിഗിൻ ചെയ്യുമ്പം ഇന്ന് ഇവിടെ കൂടിയിരിക്കുന്ന വളരെ ക്ലോസസ്റ്റ് ആയിട്ടുള്ള ആളുകളാണ്. പക്ഷെ ഇവിടെ നിന്നും നമ്മളിങ്ങനെ പറയില്ലേ, മൗത്ത് പബ്ലിസിറ്റി എന്നൊക്കെ പറയുന്ന പോലെ, ഇവിടെ നടന്ന കാര്യങ്ങൾ, കണ്ട കാര്യങ്ങൾ നമ്മളിങ്ങനെ പറഞ്ഞ ആ പെരുമ ലോകമെമ്പാടും എത്തട്ടെ എന്നതാ ഈ ഇരിട്ടി ഈ ഒരു ഷോറൂമിൽ നിന്നും എന്ന് ഞാൻ ആത്മാർത്ഥമായി വിഷ് ചെയ്യുകയാണ്. തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇനി ഇമോഷന്റെ കാര്യം നമ്മൾ പറഞ്ഞല്ലോ. ഇപ്പൊ ജ്വല്ലറി ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും ഓരോ സ്റ്റോറീസ് ഉണ്ടാവും ജ്വല്ലറീസ് റിലേറ്റഡ് ആയി. ചിലർക്ക് വളരെ എന്താ ഫേവറേറ്റ് ആയി നമ്മൾ പൈസയൊക്കെ കൂട്ടി വെച്ച് ഒരു കമ്മൽ മേടിച്ച ഓർമ്മയായിരിക്കാം, അല്ലെങ്കിൽ ഒരു മോതിരം വാങ്ങിച്ച ഓർമ്മയായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ വളരെ ഫേവറേറ്റ് ആയി കൊണ്ട് നടന്ന ഒരു കാര്യം നഷ്ടപ്പെട്ടതായിരിക്കും, മേ ബി പണയം വെച്ച ഓർമ്മയായിരിക്കും. സ്വർണ്ണവുമായി ബന്ധപ്പെട്ട ഒരുപാട് ഓർമ്മകളുണ്ടാവും നമുക്ക് എല്ലാവർക്കും. So create memories with Malabar, because ഈ ഒരു പേര് നമ്മുടെ മനസ്സിൽ എന്നേ പതിഞ്ഞതാണ്. ഇവിടെ നമ്മുടെ നാട്ടിൽ ഇരിട്ടിയിലുള്ളപ്പോൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യേണ്ടതും നമ്മുടെ നാട്ടുകാർ നമ്മൾ തന്നെയാണ്. സോ ഈ ഒരു light weight jewellery show, Malabar gold and ഡയമണ്ടിന്റെ ഈ ഒരു ഷോ ഈ വർഷത്തെ ഈ ഒരു ഫെസ്റ്റ് ഇനാഗ്രേറ്റ് ചെയ്തതായി ഈ ഒരു മൊമെന്റിൽ അറിയിക്കുകയാണ്. ആൻഡ് ഓൾസോ ഇന്നിവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും thank you so much for being here.
Showroom head Alfin Shaji അധ്യക്ഷത വഹിച്ചു. ഷോറൂം മാനേജർ സി പ്രദീപ്, സിബിച്ചൻ തുടങ്ങിയവർ സംസാരിച്ചു. ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറി ഷോയുടെ ഭാഗമായി വിവിധ പരിപാടികളും അരങ്ങേറി.
സെലക്ഷൻസ് ഒക്കെ കണ്ടോ ഇനി? A Hindu bride. Next. അവർക്ക് മലബാർ ഗോൾഡിന്റെ ഡിസൈൻ ഇഷ്ടപ്പെട്ടെങ്കിൽ ക്ലാപ്പ്. ഓക്കെ, നെക്സ്റ്റ് ഒരു കേക്ക് കട്ടിംഗ് സെറമണിയാണ്. നല്ലൊരു കൈയടി. Suvarna ma'am along with the gorgeous bride wearing Malabar Gold and Diamonds ornaments.
December 18 മുതൽ 23 വരെയാണ് ഇരിട്ടി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറി ഷോ നടക്കുന്നത്. ഇതോടനുബന്ധിച്ച് വലിയ ഓഫറുകളും ഒരുക്കിയിട്ടുണ്ട്. HIVISION news, Iritty.